Hi friends, welcome to Golden House in Malayalam. May ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് ഇന്ന്, സൺഡേ. അപ്പോൾ ഇന്ന് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടാവും, പുറത്തൊന്നും പോയിക്കൂടാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയിപ്പ് വന്നിട്ടുണ്ട് ഓരോരോ ഭാഗത്തൊക്കെ അല്ലേ? അതുപോലെ തന്നെയാണ് എന്നാലും നമുക്ക് ചില ചില ആവശ്യങ്ങൾക്ക് പുറത്ത് പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് എല്ലാ സൺഡേ സൺഡേയും നമ്മൾ ടാങ്കെല്ലാം നല്ല കഴുകി വൃത്തിയാക്കും. അപ്പോൾ ഇത് കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കൊണ്ട് കുറച്ച് കാത്ത് നിന്ന് ഇപ്പോൾ രാവിലെ എട്ട് മണിയായി. എട്ട് മണിയാകുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് ഉള്ളത് ഇപ്പോൾ. അപ്പം നമ്മൾ ടാങ്കെല്ലാം കഴുകി അപ്പോൾ മോട്ടറിൽ ഇട്ടു. അപ്പം ഞാൻ മുകളിൽ നിന്ന് ആ വീഡിയോ എടുത്തതാണ്. ഹസ്ബൻഡാണ് ഇങ്ങനെ ടാങ്കെല്ലാം കഴുകും, ഞാൻ അതിന് കുറച്ച് സഹായിക്കും, അതിന് വേണ്ടിയാണ് വന്നത്. അല്ലെങ്കിൽ രാവിലെ എണീറ്റ പാടിനെ നമ്മളിവിടെ വരാറുള്ളതാണ് പതിവ്. എല്ലാ സൺഡേയും അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ മഴ വരുന്നത് കാണാൻ പറ്റി. അപ്പം ഞാൻ എന്താക്കി, വേഗം ഇറങ്ങി വന്നു. വന്നിട്ട് ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കാറ്റും മഴയും വരുമ്പോൾ മുകളിൽ നിൽക്കാൻ പറ്റില്ല. തുണിയെല്ലാം വിരിച്ചിട്ട് നല്ല ക്ലിപ്പെല്ലാം കുത്തിയിട്ടാണ് വന്നത്. കുറച്ച് ചെടികളൊക്കെ നടന്ന് വിചാരിച്ചു. ഈ സമയത്ത് ഈ മെയ് മാസം ഇത്ര മഴ ഉണ്ടാന്ന് വിചാരിച്ചിട്ടില്ല. അതൊക്കെ പിന്നെ ചെയ്യണം. പിന്നെ കുറച്ച് കാറ്റ് കുറഞ്ഞപ്പോൾ നമ്മൾ കാറ്റടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ എല്ലാം മരങ്ങളൊക്കെ നല്ലോണം ആടുന്നുണ്ട് സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പേ തന്നെ നമ്മൾ നല്ലോണം കാടുള്ള സ്ഥലമെല്ലാം കൊത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. മഴ സമയം നമുക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇത് അപ്പുറത്തെ വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളതും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴ വരാൻ തുടങ്ങി. അപ്പോൾ പകുതി മുറിച്ചിട്ട് ബാക്കി പിന്നെ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ എല്ലാ വർഷവും ഏപ്രിൽ ലാസ്റ്റ് അതേപോലെ മെയ് ഫസ്റ്റ് അങ്ങനെ നോക്കി മഞ്ഞൾ നട്ട് കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം മഞ്ഞൾ നട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ മറ്റേ നീലക്കാച്ചിലിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ലേ, അതും നട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഓരോ തടസ്സങ്ങളെന്നും പറയാൻ പറ്റില്ല, മടിയെന്നും കൂടി പറയാം. പിന്നെ എനിക്ക് കുറച്ച് തിരക്കുകളായിപ്പോയി, അതാണ് കാരണം. പിന്നെ നാട്ടിലേക്ക് പോയി, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഒന്ന് സമയം നോക്കിയിരിക്കുന്നു. ഇന്നെങ്കിലും ആ കാച്ചിൽ ഇങ്ങനെ നീണ്ടു വന്നിട്ടുണ്ട് മുളച്ച്, നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നല്ല മഴയാണ്, നോക്കട്ടെ. അതാണ് എപ്പോഴും അതാത് സമയത്ത് നമ്മൾ ചെയ്യണമെന്ന് പറയും. കുറച്ച് നീണ്ടു പോയെങ്കിൽ പിന്നെ അത് അവിടെ തന്നെ ബാക്കിയായി പോകുന്നു.
പിന്നെ എന്തായെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല ഭദ്രമായിട്ട് സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. അടുത്ത വീഡിയോ നമുക്ക് കാണാം. Thank.